ആ ആ ഓ ഓ മോദി. ആ എടാ. എവിടെ എവിടെ ആരോ ലൈവിലുണ്ടല്ലോ. വായോ മുത്തുമണികളെ, ലൈവിൽ ഇങ്ങോട്ട് വായോ, കമന്റിലേക്ക് വായോ. എന്താണ് ആരോ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? വാച്ചിങ്ങിൽ ആരോ ഒരാളുണ്ട്. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ. ലൈവിൽ വന്ന് വാച്ച് ചെയ്തിട്ട് വിട്ടുപോയോ? എവിടെ? ആരാണ്? ഒരാൾ ഒളിഞ്ഞിരുന്ന് നോക്കുന്നുണ്ടല്ലോ. ആരാണ് ആ നോക്കുന്നയാള്? ഇവിടേക്ക് ഇറങ്ങി ബാടു മാഷെ. മുത്തുമണി എന്താണ് ഒരു ഡൗട്ടിൽ അങ്ങനെ നിൽക്കുന്നത്? വരണോ വേണ്ടയോ വരണോ വേണ്ടയോ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ ആരോ ഒരാൾ വാച്ചിങ്ങിലുണ്ട്. കമന്റിൽ വായോ. ആ മതേ. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. എന്താണ് കമന്റിൽ വരുന്നില്ല? ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ, ലൈവിലേക്ക് വരൂ. Welcome our YouTube channel. എനിക്ക് കമന്റ് വായിക്കാൻ പറ്റാത്തതാണോ നിങ്ങൾ കമന്റ് ഇടാത്തതാണോ?
Like number one. Comment it, comment comment. What happen? Comment. Rathivan ബിനുവേട്ടാ hi, hi. ഇതാര് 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 ഇതാര്? ഒരു മിനിറ്റ് കേട്ടോ. രതി ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രതി ആദ്യമായിട്ടാണല്ലോ എന്റെ ലൈവിൽ വരുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്തേ. എന്താണ് എല്ലാരും മടിച്ചു നിൽക്കുന്നേ ലൈവിൽ വന്നിട്ട് കമന്റ് ഇടാൻ? യാഹി മുഹമ്മദ് ഖാൻ എന്താ സുഖാണ് സുഖാണ് സുഖാണ്. നന്ദൂട്ടാ ഹായ്. മുത്തുമണി ബെന്നി അഗസ്റ്റിൻ മുത്തുമണി ചേച്ചി എന്തോ ഞാനിവിടെ ഉണ്ട്. എല്ലാരും എന്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയണം കേട്ടോ. ഞാൻ ചെറുതായിട്ട് എല്ലാവരും ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ട്, വലുതായൊന്നും പേടിപ്പിച്ചിട്ടൊന്നുമില്ല. ഷോർട്ട് വീഡിയോ ഒന്ന് പോയി കാണണേ. പേടിച്ചെങ്കിൽ പേടിച്ചെന്ന് പറയണം. ചിരിച്ച് ചിരിയാണെങ്കിൽ കണ്ടിട്ട് ചിരിയാ വന്നെന്ന് പറയണം കേട്ടോ. വിജയകുമാരേട്ടാ വേണ്ട, വിജയകുമാരേട്ടാ വേണ്ട. വിജയേട്ടാ വിജയേട്ടാ മാറ്റി വിജയേട്ടാ. വീട്ടില് സുഖം. ബെന്നി ചേട്ടാ സുഖാണോ? എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം ഞാനിന്ന് സിന്ദൂരമൊക്കെ തൊട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞു. പപ്പയോടും മമ്മിയോടും അന്വേഷണം പറയണം. തീർച്ചയായിട്ടും പറയാം കേട്ടോ. കമന്റ് ഇടൂ, കമന്റ് കമന്റ് കാണാൻ പറ്റുന്നില്ലല്ലോ. എന്ത് പറ്റി? എനിക്ക് ആരെ കാണാൻ പറ്റുന്നില്ലല്ലോ. ആര് കമന്റ് ഇടുന്ന കാണാൻ പറ്റുന്നില്ലല്ലോ. കമന്റ് ഇടുന്നുണ്ടോ നിങ്ങൾ? ആരെങ്കിലും കമന്റ് ഇടുന്നുണ്ടോ? ഉം? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അയ്യോ, ലൈവ് ഓഫ് ചെയ്യട്ടെ. ഞാൻ ലൈവ് ഓഫ് ചെയ്തിട്ട് വന്നിട്ട് വരാം കേട്ടോ. എനിക്കൊന്നും കാണുന്നില്ല.
നിങ്ങൾ കമന്റ് ഇടുന്നുണ്ടോ? ഞാൻ ലൈവ് ഒന്ന് കട്ടാക്കുവാണെങ്കിൽ എനിക്കൊന്നും ഒരു കമന്റ് പോലും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ലൈവ് ഒന്ന് കട്ടാക്കിയിട്ട് വരാതെ. ലൈവ് ഒന്ന് കട്ടാക്കിയാണ്.